നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കഥ പറയുന്നുണ്ട് കേട്ടോ. അതായത് ഭക്തി, എത്രത്തോളം ഭക്തിയോടുകൂടി ഭഗവാന് എന്ത് സമർപ്പിച്ചാലും ഭഗവാൻ അത് സ്വീകരിക്കും. അതിന് വലിപ്പ ചെറുപ്പങ്ങളൊന്നുമില്ല, വലിയവനെന്നോ ചെറിയവനെന്നോ ഒന്നുമില്ലാതെ ഭക്തിക്കാണ് അവിടെ പ്രാധാന്യം. തികഞ്ഞ ഭക്തിയോടെ, നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയോടെ എന്ത് തന്നെ സമർപ്പിച്ചാലും ഭഗവാൻ അത് സ്വീകരിക്കും എന്ന് പറയുന്ന ഒരു കഥയാണ്. അതുകൂടാതെ ഇന്നത്തെ വീഡിയോയിൽ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറയുന്നുണ്ട്. ഗുരുവായൂരപ്പൻ ഇന്നലെ താമരക്കണ്ണനായിട്ടായിരുന്നു, ഒരു ചെറിയ മിടുക്കനായിട്ടുള്ള ഒരു ഉണ്ണി താമരക്കണ്ണനായിട്ടായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത് ശ്രീലകത്ത്. അതേപോലെ തന്നെ ഗണപതിയുടെയും ഭഗവതി അമ്മയുടെയും അയ്യപ്പൻ്റെ ഒക്കെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വീഡിയോയ്ക്ക് അവസാനം ഭക്തരുടെ അനുഭവങ്ങളും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ പൊന്നുണ്ണി ശ്രീലകത്ത് നല്ല ചന്തത്തിലുള്ള ഒരു പൊന്നുണ്ണിയായിട്ട് ഒരു താമരയിൽ ഇങ്ങനെ പടിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നല്ല സുന്ദരനായിട്ടുള്ളൊരു ഉണ്ണിയാണ്, താമരക്കണ്ണനായിട്ട് അങ്ങനെ ഇരിക്കുന്ന ആ ഒരു ഭാവത്തിലായിരുന്നു. നമ്മളെല്ലാവരും താമരക്കണ്ണനെ കാണാനായിട്ട് ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഓട്ടം താമരക്കണ്ണനെ കാണാനായിട്ടാണ്. അപ്പോൾ ആ താമരക്കണ്ണൻ തന്നെ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസത്തിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. രണ്ട് തിരുമുടിമാലകളായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഒരെണ്ണം പച്ചയും വെള്ളയായിരുന്നു, അതായത് തുളസി നന്ദ്യാർവട്ട പൂക്കളും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു. രണ്ടാമത്തേതെന്ന് പറയുന്നത് താമരയിതളും തെച്ചിയും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു രണ്ട് തിരുമുടിമാലകൾ ഭഗവാൻ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു തടിച്ചുരുണ്ടിട്ട് ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു. അതിൽ മൂന്ന് നിറങ്ങളുണ്ടായിരുന്നു കേട്ടോ. തെച്ചി ഉണ്ടായിരുന്നു, തുളസി ഉണ്ടായിരുന്നു, താമരയിതളുണ്ടായിരുന്നു. ഇതെല്ലാം കൊണ്ട് കോർത്തിട്ടുള്ള നല്ല തടിച്ചുരുണ്ടിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു. അതിന് നടുക്കാണ് നമ്മുടെ താമരക്കണ്ണൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ തിരുമുടിയൊക്കെ ചാർത്തിയിട്ട് മൂന്ന് പീലിയൊക്കെ ചൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചന്ദനം കൊണ്ട് നല്ല രസത്തിൽ ആ മൂന്ന് പീലികൾ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു ഗോപീതിലകമുണ്ട്. കാതുപൂക്കൾക്ക് പകരമായിട്ടും ഇന്നലെ ഗോപീതിലകം തന്നെയായിരുന്നു കേട്ടോ. അതാ നെയ്വിളക്കിന്റെ ശോഭയിൽ ഇങ്ങനെ നല്ല രസത്തിൽ തിളങ്ങുന്നുണ്ടായിരുന്നു. നന്നായി ചിരിച്ചുകൊണ്ടാണ് ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ആ താമരപ്പൂവിൽ കയറിയിരിക്കാനുള്ള ഒരു ആ ഒരു അവസരം കിട്ടിയപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അതിനേക്കാൾ വലിയ സന്തോഷമുണ്ട് കേട്ടോ. അതെന്തായിരുന്നു വെച്ചാൽ ഇടത്തെ കയ്യിൽ ഒരു സ്വർണ്ണ പൂ പിടിച്ചിട്ടുണ്ട്.
വലത്തെ കയ്യിൽ ഒരു പമ്പരാ പിടിച്ചിരിക്കുന്നത്. ഞങ്ങൾ പോകുന്ന സമയത്ത് എനിക്കത് പമ്പരം പോലെയൊന്നും തോന്നിയില്ല കേട്ടോ. ഒരു ഓടക്കുഴലിൻ്റെ ഭാഗം പിടിച്ചതുപോലെയാണ് തോന്നിയത്. എന്നാലും പമ്പരമാണ് പിടിച്ചതെന്നാണ് പറഞ്ഞ് കേട്ടത് കേട്ടോ. അപ്പം അങ്ങനെ കയ്യിൽ കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ടാണ് ഇരിക്കണതേ. അതാണ് വേറൊരു സന്തോഷം മുഖത്ത്. അപ്പോൾ നന്നായിട്ട് ചിരിച്ചുകൊണ്ടാണ് ഇന്നലെ ഗുരുവായൂരപ്പ ഇരിക്കുന്നുണ്ടായിരുന്നത്. മൂന്ന് മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. കൈവളകളും തോൾവളകളൊക്കെ നല്ല തിളക്കത്തോട് കൂടിയിട്ട് കാണാനുണ്ടായിരുന്നു കേട്ടോ. അരയിലാക്കി ഇങ്ങനെയൊക്കെ നല്ല ഭംഗിയുണ്ട്. പട്ടുകോണൊക്കെ ചുറ്റിയിട്ട് കാല് രണ്ടും ഇങ്ങനെ പിണച്ച് വെച്ചുകൊണ്ട് പടിഞ്ഞിട്ടാണ് ആ താമരയിലിരിക്കുന്നത്. താമരയും നല്ല ചന്തത്തിൽ ധാരാളം ഇതളുകളോട് കൂടിയിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന രീതിയിൽ നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ട്. അപ്പോൾ താമരയിലിരിക്കുന്ന താമരക്കണ്ണനായിട്ടാണ് കേട്ടോ ആ കുഞ്ഞു കാലുകളിൽ ആ നല്ല രസത്തിൽ കാൽത്തളകളും കാണാനുണ്ടായിരുന്നു. നല്ല വീതിയുള്ള കാൽത്തളകളായിരുന്നു കേട്ടോ. നല്ല തിളക്കത്തിൽ നമുക്ക് അതും കാണുന്നുണ്ടായിരുന്നു ആ താമരയുടെ ഇതളിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ആ താമരക്കണ്ണനെ എല്ലാവരും ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അവിടെ നേരെ ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയത്. ഗണപതിക്ക് ഇന്നലെ ഒരു പച്ചയും നീലയും ഒരുമിച്ച് ചേർന്നാലൊരു നിറം എങ്ങനെ ഉണ്ടായിരിക്കും? പച്ചയാണോ എന്ന് ചോദിച്ചാൽ അതിൽ നീലയുണ്ടെന്ന് തോന്നും, നീലയാണോ എന്ന് ചോദിച്ചാൽ പച്ചയുണ്ടെന്ന് തോന്നും. അങ്ങനത്തെ ഒരു നിറമായിട്ടാണ് കേട്ടോ തോന്നിയത്. പ്രത്യേകിച്ച് ആ വിളക്കിൻ്റെ ശോഭയിൽ കൃത്യമായിട്ട് ആ ഒരു നിറം നമുക്ക് എനിക്ക് കാണുന്നുണ്ടായിരുന്നില്ല. ഒരു പച്ച കലർന്നിട്ടുള്ള ഒരു നീല പട്ടാണ് നറിയിൽ നിറയെ കസവൊക്കെ ആയിട്ട് ഗണപതി അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴുത്തിലെ ഒരു കാശുമാല അണിഞ്ഞിട്ടുണ്ട്. ഗണപതിക്ക് തൊട്ടടുത്തായിട്ട് ഒരു ഓടക്കുഴലും മയിൽപ്പീലി ഉണ്ട് കേട്ടോ. നമ്മുടെ കണ്ണൻ കൊടുത്താണെന്ന് തോന്നണേ. താമരയിൽ ഇരിക്കുമ്പോഴേ കുറച്ച് കയ്യിലെ കളിപ്പാട്ടങ്ങളായിരുന്നല്ലോ ഇന്നലെ. പമ്പരമുണ്ട്, പൂവുണ്ട്. അപ്പോൾ കയ്യിലുള്ള ഓടക്കുഴൽ ഗണപതിക്ക് കൊടുത്തിരിക്കുക. ഒരു മയിൽപ്പീലിയും കൂടെ അടുത്തിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടും ചേർത്തിട്ട് അദ്ദേഹത്തോട് ചേർത്തിട്ടാണ് ഗണപതിക്ക് ഉണ്ടായിരുന്നത്. കഴുത്തിൽ കാശുമാല ഉണ്ടായിരുന്നു. കാതുകളിലെ വലിയ സ്വർണ്ണപ്പൂക്കൾ ഉണ്ടായിരുന്നു. പിന്നെ നെറ്റിയിലും ഒരു സ്വർണ്ണപ്പൂവാണ് കേട്ടോ. അത് കൂടാതെ നെറ്റിക്ക് താഴെയായിട്ട് ഒരു ഗോപി തിലകം കൂടെ ഉണ്ട്. ആ തുമ്പി ഇങ്ങനെ തുടങ്ങുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു ഗോപി തിലകമുണ്ട്. ഈ തുമ്പിയിലെ ഒരു ലഡു ആണെന്ന് തോന്നുന്നു, അതും കൂടെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ തുമ്പിയിൽ ഇങ്ങനെ പിടിച്ചിരിക്കുക, ആ ലഡു കഴിക്കാനായിട്ടേ അത് പിടിച്ചിരിക്കുകയാണ്. പിന്നെ ശിരസിലെ ഗണപതിയുടെ ആ കിരീടമാണ് ചൂടിയിരിക്കുന്നത്. അങ്ങനെ നല്ല മിടുക്കനായിട്ടിരിക്കുന്ന ഗണപതിയായിട്ടായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയെയും നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഭഗവതി അമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ഭഗവതി അമ്മയ്ക്ക് ഒരു ഓറഞ്ച് നിറത്തിലുള്ള പട്ടുടയാടയായിരുന്നു. അതിൽ നിറയെ സ്വർണത്തിൻ്റെ ചെറിയ ചെറിയ കുത്തുകുത്തുകളൊക്കെ ആയിട്ട് നല്ല ചന്തത്തിലായിരുന്നു കേട്ടോ പട്ടുടയാട ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ വെളുപ്പും ചുവപ്പും കല്ലുകൾ പതിച്ചിട്ടുള്ള ഒരു മാല ഇങ്ങനെ കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. കാതിൽ പൂക്കൾ വെച്ചിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ടും കാതിൽ പൊട്ടുകളാണ്, അതിന് തൊട്ട് താഴെയായിട്ട് രണ്ട് സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ചുണ്ടൊക്കെ നല്ല ഭംഗിയിൽ ചുവപ്പിച്ചിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. ചെറിയൊരു സ്വർണ്ണപ്പൊട്ടും നെറ്റിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കിരീടം ഇന്നലെ ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. അത് വളരെ ലളിതമായിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. ചന്ദനം കൊണ്ട് ഇങ്ങനെ കുത്തുകുത്തുകൾ വെച്ചിട്ടാണ് കിരീടം ചാർത്തിയിരിക്കുന്നത്. അത്രയേ ഉള്ളൂ, ചെറിയൊരു കിരീടം. അങ്ങനെയായിരുന്നു ഇന്നലെ ഭഗവതി അമ്മ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയെ നന്നായി ഒന്ന് തൊഴുത് ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ.
അതിനുശേഷം അയ്യപ്പനെ തൊഴാനായിട്ടാണ് കേട്ടോ നമ്മളെല്ലാവരും പോകുന്നത്. ഇന്നലെ അയ്യപ്പൻ്റെ ഉടയാടയൊന്നും എനിക്ക് കാണാൻ സാധിച്ചില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ധാരാളം മാലകൾ ആ നെഞ്ചിൻ്റെ ഭാഗത്തു നിന്ന് താഴേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പുഷ്പങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടായിരുന്നു. അതുകൊണ്ട് ഉടയാടയുടെ നിറം എന്താണെന്നോ എങ്ങനത്തെ ആണെന്നോ ഒന്നും ഇന്നലെ എനിക്ക് കാണാൻ സാധിച്ചിരുന്നില്ല കേട്ടോ. അയ്യപ്പൻ ഇന്നലെ മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ചന്ദനം കൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത്. മൂന്നാമത്തേത് ഒരു മുല്ലമുട്ടുമാല പോലെ നല്ല വലിപ്പമുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. നെഞ്ച് നിറയെ അങ്ങനെ മാലകൾ കാണുന്നുണ്ടായിരുന്നു. കാതിൽ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നന്നായി പുഞ്ചിരിച്ചിട്ടുള്ള മുഖഭാവത്തോട് കൂടിയിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. നെറ്റിയിൽ ഒരു ഗോപിക്കുറിയാണ്. അത് കറുപ്പ് നിറത്തിലാണ് കേട്ടോ കണ്ടത്, തിളങ്ങുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കറുപ്പ് നിറത്തിലൊരു ഗോപിക്കുറിയുണ്ട്. പിന്നെ കിരീടം ചന്ദനം കൊണ്ട് ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. അതിങ്ങനെ ഓരോ വരകളിങ്ങനെ വരച്ചിട്ട് നല്ല ഭംഗിയിലൊരു കിരീടം പോലെ ചാർത്തിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഒരു സ്വർണ്ണ ഗോപി പോലെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇന്നലെ അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പനെയും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് കഥ പറയാം കേട്ടോ. ഇന്ന് ഉടുപ്പി കൃഷ്ണൻ്റെ കഥയാണ് പറയുന്നത്. ഉടുപ്പി കൃഷ്ണനും നമ്മുടെ ഗുരുവായൂരപ്പനും ഒന്ന് തന്നെയാണല്ലേ. അപ്പോൾ നമുക്കത് പറയാം കേട്ടോ. ഒരിക്കലൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹം ഈ കൃഷ്ണനെ വളരെയധികം ഭക്തിയോട്, അത്രയും ഭക്തിയുള്ള ഒരു വ്യക്തിയായിരുന്നു. വളരെ ശ്രേഷ്ഠനായിട്ടുള്ള ഒരുപാട് അറിവുകളുള്ള ഒരു വ്യക്തിയായിരുന്നു കേട്ടോ. അദ്ദേഹത്തിൻ്റെയും കൃഷ്ണൻ്റെയും കഥയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഒരു കാട്ടുവഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുക, ഒരു സ്ഥലത്തേക്ക് അദ്ദേഹത്തിന് ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെയായിട്ട് കുറച്ച് പേരുണ്ട്, ബ്രാഹ്മണർ തന്നെയാണ് കൂടെ ഇദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പുറകെ അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടാണ് ആ ഒരു യാത്ര അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാട്ടുവഴിയിലൂടെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് എത്തിയപ്പോൾ അവിടെ ധാരാളം തുളസി ചെടികൾ ഇങ്ങനെ വളർന്നു നിൽക്കുന്നതായിട്ട് ഇദ്ദേഹം കണ്ടു. അത് കുറച്ചൊന്നും അല്ല കേട്ടോ, ധാരാളം ഉണ്ട്, ഇങ്ങനെ തഴച്ച് വളർന്നിരിക്കുക, അത്ര അധികം കണ്ടു. കണ്ടപ്പോൾ തന്നെ ഇദ്ദേഹത്തിന് വലിയ സന്തോഷമായിട്ടോ. അദ്ദേഹത്തിന് മനസ്സിലിങ്ങനെ സന്തോഷം ഇങ്ങനെ നിറഞ്ഞു വന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തുളസി ചെടി ഉള്ളിടത്ത് എന്തായാലും കൃഷ്ണൻ ഉണ്ടായിരിക്കുന്ന പറയാം. കൃഷ്ണൻ ഉള്ളിടത്ത് അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉള്ളിടത്ത് മാത്രമേ തുളസി ചെടി ഉണ്ടാകൂ എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ തുളസി ചെടികളിങ്ങനെ ധാരാളം കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി തീർച്ചയായിട്ടും ഇവിടെ ഭഗവാൻ ഉണ്ടായിരിക്കുമെന്ന്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു എന്നറിയോ? ആ തുളസി ചെടികൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു മരമുണ്ട്. ആ മരത്തിൻ്റെ ചുവട്ടിൽ ധ്യാനിക്കാനായിട്ട് ഇരുന്നു. കൂടെയുള്ളവരുണ്ട്, ഇദ്ദേഹം മാത്രമാണ് ധ്യാനിക്കുന്നത് കേട്ടോ. അദ്ദേഹം ഇങ്ങനെ കണ്ണടച്ച് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇദ്ദേഹം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ മനസ്സിലെല്ലാം കാണുകയാണ് കേട്ടോ. ആ തുളസി ചെടികളിൽ നിന്ന് ഓരോ തുളസിയിലകൾ ഇങ്ങനെ പതുക്കെ നുള്ളിയെടുത്തിട്ട്, തുളസി ചെടിക്ക് പോലും നോവാത്ത രീതിയിൽ നുള്ളിയെടുക്കണം എന്നാ പറയാം. അപ്പോൾ അത് ഭഗവാന് അത്രയും പ്രിയപ്പെട്ടതാണല്ലോ. അങ്ങനെ ഓരോ തുളസിയിലകൾ ഇങ്ങനെ നുള്ളിയെടുത്ത് അതിങ്ങനെ ഒരുപാടായപ്പോൾ അതുകൊണ്ട് ഒരു മാല കെട്ടുകയാണ് കേട്ടോ ഭഗവാനെ സമർപ്പിക്കാനായിട്ട്. ഇതെല്ലാം ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ മനസ്സിലാണ് ധ്യാനിച്ചുകൊണ്ടാണ് ഇതെല്ലാം കാണുന്നത്. അങ്ങനെ ഒരു മാല കെട്ടിയിട്ട് ഉടുപ്പി കൃഷ്ണൻ്റെ ആ കഴുത്തിലൂടെ ഇങ്ങനെ അണിയിച്ചു കേട്ടോ, അണിയിച്ചു കൊടുത്തു. അങ്ങനെ നോക്കിയപ്പോൾ ഒരു ഭാഗം കൃത്യമായിട്ട് കഴുത്തിൽ വീണിട്ടുണ്ട്, ഒരു ഭാഗം എവിടെയോ തടഞ്ഞിരിക്കുക, അത് ശരിക്ക് വീണിട്ടില്ല. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, ആ മാല പിന്നെയും ഊരി ഊരിയിട്ട് ഒന്നും കൂടി ഒന്ന് അണിയിച്ചു കൊടുത്തു. അപ്പോഴും മാല ശരിക്ക് വീണില്ല കേട്ടോ. കൃത്യമായിട്ട് അത് കഴുത്തിൽ വീണാലല്ലേ കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ, ആ ഭംഗി വന്നില്ല. അപ്പം അദ്ദേഹത്തിന് പെട്ടെന്ന് അതെന്താന്നുള്ള ഒരു ഒരു ആദിയിൽ ഈ ധ്യാനം മുറിഞ്ഞു കേട്ടോ. പെട്ടെന്ന് അദ്ദേഹം കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുഖം കണ്ടിട്ട് കൂടെയുള്ളവരൊക്കെ ചോദിച്ചു, എന്താ പറ്റിയ പെട്ടെന്ന്? കാരണം മുഖമൊക്കെ ഇങ്ങനെ മ്ലാനായിട്ടിരിക്കണതേ, ഒരു സങ്കടമൊക്കെ മുഖത്ത് ഇങ്ങനെ നിഴലിക്കുന്നുണ്ട്. അപ്പം എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ഉടുപ്പി കൃഷ്ണനെ ഒരു മാല അണിയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, ഒരു തുളസി മാല. അത് അണിയിച്ചു, ഞാൻ തന്നെ കോർത്തിട്ട് അണിയിച്ചേ. അതായത് മാനസ പൂജയാണ് അദ്ദേഹം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ മാല ശരിക്ക് കഴുത്തിൽ വീണില്ല, അതാണ് ഞാൻ പെട്ടെന്ന് ഞെട്ടിയിട്ട് എണീറ്റത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൂടെയുള്ളവർക്കാണെങ്കിൽ കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഒരുപാട് അറിവുകളുള്ള, ഒരുപാട് വിദ്യകൾ അഭ്യസിച്ചിട്ടുള്ള, വേദങ്ങൾ പഠിച്ചിട്ടുള്ള ബ്രാഹ്മണരായിരുന്നു. അതേപോലെ തന്നെ തങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഭക്തിയുള്ളത്, ഭഗവാനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. അങ്ങനെ ഒരു ചിന്ത, അതിൻ്റെ ഒരു ഗർവ്, ആ ഒരു അഹങ്കാരം ഈ കൂടെയുള്ളവർക്കുണ്ടായിരുന്നു കേട്ടോ. ഇദ്ദേഹത്തിനാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല. അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വളരെ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും അഹങ്കാരം ഉണ്ടായിരിക്കില്ല. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ മനുഷ്യരെല്ലാവരും ഒന്നാണ്, അത് വലി വലിയവനെന്നോ ചെറിയവനെന്നോ ഇല്ല, ഭക്തിക്കാണ് പ്രാധാന്യം. ഭക്തിയുണ്ടെങ്കിൽ, നിഷ്കളങ്കമായ ഭക്തി ഉണ്ടെങ്കിൽ ഗുരുവായൂരപ്പന് മുന്നിൽ അല്ലെങ്കിൽ ഭഗവാന് മുന്നിൽ എല്ലാവരും സമം സമമാണ് എന്നാണ് ഇദ്ദേഹം വിചാരിക്കുന്നത്. പക്ഷെ കൂടെയുള്ളവർ അങ്ങനെയായിരുന്നില്ല കേട്ടോ. അവർക്ക് കുറച്ച് അഹങ്കാരമൊക്കെ തോന്നി. അവർ ഈ ബ്രാഹ്മണനോട് പറഞ്ഞു, അതെ, അങ്ങയുടെ ആ മാനസ പൂജ കൃത്യമാവാത്തത് കൊണ്ടാണ്, ശരിക്ക് ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, മാല കഴുത്തിൽ ശരിക്കും വീഴാതിരുന്നത് എന്ന് ഇവർ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് അങ്ങനെ സങ്കടമൊന്നും തോന്നിയില്ല കേട്ടോ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചിന്താഗതി അത്രയും വലിയതായിരുന്നു, ഭഗവാനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ വേറെ ആരെന്ത് പറഞ്ഞാലും അവർ ആരെയും ബാധിക്കില്ലല്ലോ. അങ്ങനെ ഇദ്ദേഹം അവരൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എന്നാലും ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഏ എന്തുകൊണ്ടാ ആ മാല ഇങ്ങനെ ശരിക്കും വീഴാതിരുന്നേ എന്ന് വെച്ചാൽ അവരൊന്ന് എണീറ്റു. പിന്നെ അവർ ആ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിലെല്ലാം ഇദ്ദേഹത്തിന് ഈ ചിന്ത തന്നെയാണേ, എന്തുകൊണ്ടാണ് അത് ആ കഴുത്തിൽ ശരിക്കും മാല വീഴാതിരുന്നത് ഭഗവാന്റെ കഴുത്തിൽ എന്നിങ്ങനെ ആലോചിച്ച് പോകുമ്പോൾ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നെത്തിയപ്പോൾ മുന്നിൽ നിന്ന് ഒരു സാധുവായിട്ടുള്ള മനുഷ്യൻ ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ ആ അദ്ദേഹം അവിടെ നിന്നു, ആ മനുഷ്യൻ അവിടെ നിന്നു. അപ്പോൾ ആ നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഈ ബ്രാഹ്മണന് തോന്നി തൻ്റെ അടുത്ത് എന്തോ അയാൾക്ക് പറയാനായിട്ടുണ്ട് എന്ന് തോന്നി. അങ്ങനെ വേഗം അടുത്തേക്ക് വിളിച്ചു, ചോദിച്ചു, എന്നോട് താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ഉണ്ട്, എനിക്ക് പറയാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങേ തേടി ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്താണെങ്കിലും പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. കൂടെ വരുന്നവർക്ക് അത്രയ്ക്ക് ഇഷ്ടം ആയിട്ടില്ല കേട്ടോ ഇത്. കാരണം ഇദ്ദേഹത്തോട് സംസാരിക്കുന്നു, അത് സാധുവായിട്ടുള്ള ഒരു മനുഷ്യനാണല്ലോ. അപ്പൊ ഇവർക്ക് പൊതുവേ ഒരു അഹങ്കാരമൊക്കെ കൂടപ്പിറപ്പുകളായിട്ട് നടക്കുന്നവരാ. അപ്പൊ ഈ ബ്രാഹ്മണൻ വളരെ സ്നേഹത്തോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിക്കുന്നതൊന്നും ഇക്കൂടെയുള്ളവർക്ക് ഇഷ്ടമായില്ല. അവരാ ഇഷ്ടക്കേട് പ്രകടിപ്പിച്ചിട്ടാ പുറകിൽ നിൽക്കുന്നത്. അങ്ങനെ ഈ സാധുവായിട്ടുള്ള മനുഷ്യനെ ബ്രാഹ്മണൻ അടുത്തേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, എന്ത് പറയാനാ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറയാണ്, അങ്ങ് ഇപ്പോൾ ഭഗവാന്റെ കഴുത്തിലൊരു മാല അണിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് നേരെ വീണിട്ടില്ല, അത് ശരിക്കല്ല കഴുത്തിൽ കിടക്കണത്, അത് പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് വലിയ ആശ്ചര്യമായിട്ടോ. കാരണം താൻ മാനസ പൂജയിലെ ഒരു മാല ഭഗവാന്റെ കഴുത്തിൽ അണിഞ്ഞത് ഇയാ ഇയാൾ അറിഞ്ഞിരിക്കണു, ഈ സാധുവായിട്ടുള്ള മനുഷ്യൻ അറിഞ്ഞിരിക്കണു. അത് വേറെ ആർക്കും അറിയാൻ സാധിക്കില്ലല്ലോ, ഭഗവാനും ഇദ്ദേഹം തമ്മിലുള്ളൊരു കാര്യമല്ലേ. എന്നിട്ടും ഇത് ഇദ്ദേഹം അറിഞ്ഞിരിക്കണു. അപ്പൊ ഇദ്ദേഹം ഈ ബ്രാഹ്മണന് വലിയ ആശ്ചര്യമായി. വേഗം അടുത്ത് വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, ഇതെങ്ങനെയാ അറിഞ്ഞേ എന്ന് ചോദിച്ചു. അവ പറഞ്ഞു, ഞാനും കുറച്ച് നേരത്തെ ഭഗവാനെ ഒരു മാല കഴുത്തിൽ അണിയിച്ചിട്ടുണ്ടായിരുന്നു, തുളസി മാല. അപ്പൊ എൻ്റെ മാല ശരിക്ക് കഴുത്തിൽ വീണു, അങ്ങയുടെ മാല ശരിക്ക് വീണിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഞാനത് എനിക്ക് മനസ്സിലായപ്പോഴാണ് ഞാനത് പറയാനായിട്ട് വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സാധുവായിട്ടുള്ള മനുഷ്യൻ താൻ മാല അണിച്ചത് അറിഞ്ഞിരിക്കണു, അദ്ദേഹവും ഒരു മാല അണിയിച്ചിരിക്കണു, എന്നിട്ടത് പറയാൻ വന്നിരിക്കണു. ശരിക്കും പറഞ്ഞാല് ഇതൊന്നും ആർക്കും അങ്ങനെ മനസ്സിലാകാത്തതാ. അപ്പോൾ ഈ സാധുവായിട്ടുള്ള മനുഷ്യനത് മനസ്സിലായിട്ട് വന്നപ്പോൾ ഇത് അദ്ദേഹത്തിൽ വലിയ ആശ്ചര്യം ഉണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങി. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് ചോദിക്കുകയാണ് കേട്ടോ, അതെ എന്തുകൊണ്ടാ എൻ്റെ മാല ആ കഴുത്തിൽ ശരിക്ക് വീഴാതിരുന്നേന്ന് കണ്ടോ, അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു വളരെ സ്നേഹത്തോട് കൂടിയിട്ട്. അപ്പൊ ഇതൊന്നും കൂടെ നിൽക്കുന്നവർക്ക് തീരെ ഇഷ്ടാവണില്ല കേട്ടോ. അവര് പറഞ്ഞത് ഈ ഒരു മാനസപൂജ കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടാണെന്നാണേ. അപ്പൊ അവരിതൊക്കെ കേട്ട് നിൽക്കുക. അങ്ങനെ ഈ സാധുവായിട്ടുള്ള മനുഷ്യൻ ഈ ബ്രാഹ്മണന്റെ അടുത്ത് പറയാണ്, അത് ഈ മാല അണിയിക്കുന്ന സമയത്തെ ഈ കയ്യിൽ ഒരു മത്ത് ഉണ്ട്. മത്ത് എന്ന് പറയുന്നത് ഉടുപ്പി കൃഷ്ണന്റെ കയ്യിൽ ഒരു കടകോലുണ്ടല്ലോ, അതാണ് മത്ത്. ആ മത്തിന്റെ മുകളിൽ തടഞ്ഞത് കൊണ്ടാണ് ഈ മാല നേരാം വണ്ണം കഴുത്തിൽ വീഴാഞ്ഞത്, അതുകൊണ്ടാണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇദ്ദേഹത്തിന് ആശ്ചര്യമായി. വേഗം ഇദ്ദേഹം കണ്ണടച്ച് ആ ഒരു രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് ധ്യാനിക്കാൻ തുടങ്ങി. എന്നിട്ട് നോക്കിയപ്പോൾ ശരിയാ, കണ്ണടച്ച് നോക്കിയപ്പോൾ ശരിയാ, താൻ അണിയിച്ച മാല ആ മത്തിൽ ഇങ്ങനെ തടഞ്ഞിട്ട് നിൽക്കുക, അതുകൊണ്ട് അത് നേരാവണ്ണം കഴുത്തിൽ വീഴാഞ്ഞേ. വേഗം അദ്ദേഹം എന്ത് ചെയ്തു, കൈകൊണ്ട് ആ മത്തിൽ നിന്ന്, ആ കടകോലിൽ നിന്ന് ആ മാല എടുത്തിട്ട് കഴുത്തിലണിഞ്ഞപ്പോൾ ശരിക്കും ഇതേ കഴുത്തിൽ വന്ന് വീണ് കിടക്കണു. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. എന്നിട്ട് ചോദിക്കാം, അങ്ങ് എവിടെ നിന്നാണ് ഈ പൂജകളും മന്ത്രങ്ങളൊക്കെ പഠിപ്പിച്ചത്? ഏത് നാമമാണ് ജപിക്കുന്നത്? ഏത് മന്ത്രമാണ് ജപിക്കുന്നത്? ആരാണ് ഈ മാനസ പൂജ ചെയ്യാനായിട്ട് പരിശീലി പരിശീലിപ്പിച്ച് തന്നത് എന്ന് ചോദിച്ചു.
അങ്ങനെ ഈ സാധു ബ്രാഹ്മണൻ പറഞ്ഞു, എനിക്ക് മന്ത്രങ്ങളൊന്നും അറിയില്ല. ഞാനൊരിക്കൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു പുണ്യാത്മാവ്, ഒരു മഹാത്മാവ് തുളസിമാലകളൊക്കെ ആയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്തിനു വേണ്ടിയിട്ടുള്ളതാന്ന്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇത് ഭഗവാനെ അണിയിക്കാനുള്ളതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ഭഗവാന്റെ രൂപം എന്ന് ചോദിച്ചപ്പോൾ എനിക്കിങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഉടുപ്പി കൃഷ്ണന്റെ രൂപമാണ് കേട്ടോ പറഞ്ഞു കൊടുത്തത്. ഭഗവാൻ ഇങ്ങനെ കയ്യിലൊരു ഈ കടകോലൊക്കെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്, എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് ഇതേപോലെ ഞാൻ തന്നെ മനസ്സുകൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഒരു തുളസിമാല ദിവസവും അണിയിക്കാറുണ്ട്. അങ്ങനെയാണ് എനിക്ക് ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു മഹാത്മാവിൻ്റെ അടുത്തു നിന്നാണ് എനിക്ക് ഈ ഒരു അറിവ് ലഭിച്ചത്. അപ്പോൾ ഞാനത് ദിവസവും ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇദ്ദേഹത്തിനെ സന്തോഷം കൊണ്ട് ആ ഭക്തനെ ഇങ്ങോട്ട് കെട്ടിപ്പുണർന്നിട്ട് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ അങ്ങോട്ട് വീണിട്ട് നമസ്കരിക്കുക. എന്നിട്ട് പറയാ, ഹേ പുണ്യാത്മാവേ, നീ തന്നെയാണ് ഉത്തമനായിട്ടുള്ള ഭക്തൻ എന്ന് പറയാണ് കേട്ടോ. അതായത് ഈ കഥയിൽ പറയുന്നത്, നമ്മൾ എത്ര വലിയവനോ ചെറിയവനോ ആയിക്കോട്ടെ, നമ്മുടെ ഭക്തി എത്രത്തോളം നിഷ്കളങ്കമാണ്, എത്രത്തോളം സമർപ്പണ മനോഭാവത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, അത് തീർച്ചയായിട്ടും guruvayurappan, guruvayurappan എന്ന് പറയുന്നത് എപ്പോഴും ഗുരുവായൂരപ്പനെ പറ്റി പറയുന്നതുകൊണ്ടാണ് കേട്ടോ. ഭഗവാൻ ഇവിടെ നമ്മൾ ഉടുപ്പി കൃഷ്ണൻ്റെ കഥയാണ് പറയുന്നത്. എല്ലാ ഭഗവാനും ഒന്ന് തന്നെയാണ്, എല്ലാം ഗുരുവായൂരപ്പനാണ്, എല്ലാ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളാണ്. എന്നിരുന്നാൽ കൂടെ അത് ഭഗവാൻ സ്വീകരിക്കും. ഭക്തിയോടെ, നിറഞ്ഞ ഭക്തിയോടെയാണ് നമ്മൾ എന്തും സമർപ്പിക്കുന്നതെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കഥയിൽ പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ വലിയവനെന്നോ ചെറിയവനെന്നോ ഇല്ല, കൂടുതൽ അറിവുകളുള്ളവനെന്നോ അതായത് വിദ്യകൾ അഭ്യസി അഭ്യസിച്ചവരെന്നോ ഒന്നുമില്ല, എല്ലാവരും ഭഗവാന്റെ മുന്നിലെ സമമാണ് എന്ന് പറയുന്ന ഒരു കഥയാണത് കേട്ടോ. അപ്പോൾ ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ പല ഭക്തരുടെയും അനുഭവങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാറുണ്ടല്ലേ. അപ്പോൾ അത് പറയാൻ തുടങ്ങിയപ്പോൾ കുറേ അനുഭവങ്ങളാണ് കൂമ്പാരമായിട്ട് എനിക്കും വിഷ്ണുവിനൊക്കെ വാട്സപ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പലരുടെയും കണ്ണ് നിറയിച്ച ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞിട്ടുള്ള അനുഭവങ്ങൾ. അപ്പോൾ അത് പിന്നെയും പിന്നെയും നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് എനിക്ക് തോന്നുകയാണ് കേട്ടോ. അതെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഓരോ അനുഭവങ്ങൾ എല്ലാവരുടെ അടുത്ത് പറയുമ്പോൾ അവർക്കും സ്വാഭാവികമായിട്ട് ഗുരുവായൂരപ്പനോട് ഒരു അടുപ്പം വന്നു ചേരും ഇല്ലേ? ആ ഗുരുവായൂരപ്പനോട് ഇങ്ങനെ അടുക്കാനായിട്ട് തോന്നും. അപ്പോൾ അതിനെ പ്രേരിപ്പിക്കുന്നവർക്ക് അതിൻ്റെ പുണ്യത്തിൻ്റെ ഒരു അംശം ലഭിക്കും ഇല്ലേ? അതുകൊണ്ടും കൂടിയിട്ടാണ് കേട്ടോ ഈ അനുഭവം എല്ലാവരുടെ അടുത്തും കൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒരു ചേച്ചി എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഞാൻ ഫോണിലൂടെ സംസാരിച്ച ആ ചേച്ചിയുടെ അടുത്ത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി അനുഭവം എനിക്ക് വാട്സപ്പിൽ അയച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആ അനുഭവമാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ചേച്ചി ഗുരുവായൂരപ്പന് ഇപ്പം എന്തെങ്കിലും വീട്ടിലെ വിശേഷപ്പെട്ട പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഗുരുവായൂരപ്പന്, അതായത് ഒരു വിഗ്രഹമുണ്ട് അത്രേ, അവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കാറുണ്ടെന്ന്. എല്ലാ എന്ത് വിശേഷപ്പെട്ട പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോഴും പ്രാർത്ഥിച്ചിട്ട് ഇത് ഗുരുവായൂരപ്പനുള്ളതാണ് കേട്ടോ, ഇത് കണ്ണനുള്ളതാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ചേച്ചിയുടെ മനസ്സിലൊരു ആഗ്രഹം, കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ഗുരുവായൂരപ്പന് ഇവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കണം, അല്ലെങ്കിൽ അവിടെ വീട്ടിൽ തന്നെയുള്ള വിഗ്രഹത്തിന് ഒന്ന് സമർപ്പിക്കണം കുറച്ച് ഉണ്ണിയപ്പം. അത് ചേച്ചിയുടെ ഒരു ആഗ്രഹമായിട്ട് ഇങ്ങനെ മനസ്സിൽ തോന്നിയിത്രേ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഉണ്ണിയപ്പച്ചട്ടി ഇല്ല വീട്ടിലെ. അങ്ങനെ ചട്ടിയൊക്കെ കുറേ അന്വേഷിച്ചു, ഓൺലൈനിലൊക്കെ നോക്കി, പക്ഷെ ചേച്ചിക്ക് അത് വാങ്ങാനായിട്ട് സാധിച്ചില്ല എന്ന്. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, അതേ ഗുരുവായൂരപ്പ, ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാത്തത്, എത്രയും പെട്ടെന്ന് അത് വാങ്ങിയിട്ട് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് രണ്ട് മൂന്ന് തവണ പറയുകയും ചെയ്തു അത്രേ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ചേച്ചിയുടെ ഒരു സുഹൃത്ത് ചേച്ചീനെ വിളിക്കുന്നത്. സുഹൃത്ത് താമസം മാറിയിട്ട് വേറൊരു വീട്ടിലേക്ക് വന്നിരിക്കുക. അപ്പോൾ ആ വന്ന സമയത്ത് അവിടുത്തെ ഓണർ അവിടെ ഒരു കൃഷ്ണ വിഗ്രഹം വെച്ചിട്ട് പോയിത്രേ. അപ്പോൾ ഈ ചേച്ചി വന്നപ്പോൾ ഈ വിഗ്രഹം കണ്ടു, അപ്പോൾ നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേച്ചി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സുഹൃത്ത് ചേച്ചിയുടെ അടുത്ത് ചോദിക്കുകയാണ്, എനിക്ക് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി തരുമെന്ന്. അപ്പോൾ ആ സമയത്തൊന്നും ചേച്ചിയുടെ മനസ്സിൽ ഈ ഒരു ഭഗവാൻ ഇത് സമർപ്പിക്കണം എന്നുള്ള ചിന്തയൊന്നും ആ നേരത്ത് വന്നിരുന്നില്ല. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചപ്പോൾ ചേച്ചിക്ക് സന്തോഷമുള്ള കാര്യമാണ്, ഞാൻ ഉണ്ടാക്കി തരാം, ഞാൻ ഒരു ദിവസം ഒരു ദിവസം വരൂ, അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും ഒരുക്കാമെന്ന് ആ സുഹൃത്ത് പറഞ്ഞു. അതായത് അരിയും ആ ഉണ്ണിയപ്പത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം അവിടെ ഒരുക്കി വെക്കാം, ഒന്ന് വന്നിട്ട് ഉണ്ടാക്കി തന്നാൽ മതി എന്ന് മാത്രം ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു അത്രേ. അപ്പോൾ ചേച്ചിക്കും അത് അങ്ങോട്ടേക്ക് ചെല്ലാനായിട്ട് വലിയൊരു സന്തോഷം, അങ്ങോട്ട് പോകണം പോകണം എന്ന് തന്നെ അങ്ങനെ തോന്നിയിട്ട് ഒരു ദിവസം സുഹൃത്തിൻ്റെ അടുത്തേക്ക് പോയിന്ന്. അപ്പോൾ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഉണ്ണിയപ്പച്ചട്ടിയായിട്ട് വരുന്നു ഇത്രേ സുഹൃത്ത്. ഒരു വർഷമായിട്ട് വാങ്ങിയിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന ഉണ്ണിയപ്പച്ചട്ടിയാണെന്നും, ഞാൻ ഇതുവരെ അത് ഉപയോഗിച്ചിട്ടില്ല, ഇത്രയും നാളായിട്ട് ഒരു വർഷമായിട്ട് ഇത് വാങ്ങിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്, ഇതിൽ തന്നെ ഉണ്ടാക്കിക്കോളൂ, ഇത് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചിക്ക് കൊടുത്തു എന്ന്. അപ്പോഴാണെന്ന് ചേച്ചിക്ക് ഓർമ്മ വന്നത്, ഞാൻ ഉണ്ണിയപ്പച്ചട്ടി അന്വേഷിച്ച് നടക്കായിരുന്നില്ലേ. അപ്പോൾ വലിയ സന്തോഷത്തോട് കൂടിയിട്ടാണെന്ന് അന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് അവിടെ ഭഗവാന് സമർപ്പിച്ചു. എന്നിട്ട് ഈ പുതിയ ഉണ്ണിയപ്പച്ചട്ടിയിൽ തന്നെയാണെന്ന് ഭഗവാന് ചേച്ചി പറഞ്ഞിട്ടുള്ള, ചേച്ചി പ്രാർത്ഥിച്ചിട്ടുള്ള ആ ഒരു കാര്യവും ആ ഉണ്ണിയപ്പവും സമർപ്പിച്ചത്. അപ്പോൾ ഗുരുവായൂരപ്പനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഉണ്ണിയപ്പച്ചട്ടി കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കാഞ്ഞെന്നല്ലേ. അപ്പോൾ ഗുരുവായൂരപ്പൻ തന്നെ ഉണ്ണിയപ്പച്ചട്ടി കൊണ്ടുവന്നിട്ട് ചേച്ചിക്ക് കൊടുത്തു എന്ന്. അതും പുതിയത് വാങ്ങിയിട്ട് ഒരു വർഷമായിട്ട് ഉപയോഗിക്കാത്തതാണ് കൊണ്ടുവന്ന് കൊടുത്തതെന്ന്. അപ്പോൾ നമ്മൾ ഭഗവാന്റെ അടുത്ത് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതെല്ലാം ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നുണ്ട് അത് വാങ്ങാനായിട്ട്. ഞാൻ മുൻപ് കദളിക്കുല സമർപ്പിച്ച ആ ഒരു കഥ പറഞ്ഞിരുന്നല്ലോ, അത് ആദ്യം ഉണ്ടാകുന്ന കദളിക്കുല ഭഗവാന് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ എന്താ ചെയ്തേ, ആ കദളിക്കുലയ്ക്ക് തന്നെ നോട്ടിട്ടിട്ടിരിക്കുകയായിരുന്നു, വേറെ ആർക്കും അത് കൊടുക്കാനായിട്ട് സമ്മതിക്കില്ല എന്നുള്ള രീതിയിൽ. അതേപോലെ തന്നെ ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാത്തത് കൊണ്ടാണല്ലോ എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി തരാത്തത്, അതുകൊണ്ട് ഇതാ ചട്ടി തന്നെ കൊണ്ടുവന്നിരിക്കണു, ഇനി വേഗം ഉണ്ണിയപ്പം ഉണ്ടാക്കി തന്നോളൂ എന്നുള്ള രീതിയിൽ ചേച്ചിക്ക് ഒരു ഉണ്ണിയപ്പച്ചട്ടി കിട്ടിയ കഥ അല്ലെങ്കിൽ ഒരു അനുഭവമാണ് ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനിയുണ്ട് വേറൊരു അനുഭവം കൂടെ ഒരു ഭക്ത പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഇന്നലെ എനിക്ക് വന്ന മെസ്സേജാണ് കേട്ടോ. ആ കുട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല. കുറച്ച് നാളുകൾക്ക് മുൻപ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു സന്താനഗോപാല മന്ത്രത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കുട്ടികളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം കൈവരാനായിട്ട് സന്താനഗോപാല മന്ത്രം ചൊല്ലുന്നത് വളരെ നല്ലതാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്നാണ് ഈ കുട്ടി എനിക്ക് ആദ്യം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായി എന്ന് പറഞ്ഞു. അപ്പോൾ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തു, എന്നിട്ടും ഇതുവരെ പോസിറ്റീവ് റിസൾട്ടുകളൊന്നും കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനത്തെ യാതൊരുവിധ പോസിറ്റീവ് റിസൾട്ടുകളും ഉണ്ടായില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഞാൻ ഈ മന്ത്രം കണ്ടു, അപ്പോൾ ഇത് ചൊല്ലുന്നതിനോടൊപ്പം വേറെ എന്തെങ്കിലും ഭഗവാനെ സമർപ്പിക്കണമെന്നൊക്കെ ചോദിച്ചപ്പോൾ അവതാരം കൃഷ്ണനാട്ടം കൂടെ ചീട്ടാക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടി അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, സന്താന ഗോപാല മന്ത്രവും നിത്യവും ജപിക്കുന്നു എന്നും അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മെസ്സേജ് അയച്ചിരിക്കുക, അതായത് ആ കുട്ടി പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് അഞ്ച് ആഴ്ചയായി ഇത്ര പ്രഗ്നൻ്റ് ആയിട്ട്. അപ്പോൾ ഒരിക്കലും വിശ്വസിച്ചിരുന്ന, അതായത് ഇങ്ങനെ സംഭവിക്കുന്ന ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന്. ട്രീറ്റ്മെൻറ്റുകളൊക്കെ മുൻപ് ചെയ്തിരുന്നെങ്കിലും ഇപ്പം അത് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ഒരു സന്താനഗോപാല മന്ത്രം ചൊല്ലിയതും ഗുരുവായൂരപ്പനോട് കൂടുതൽ അടുത്ത് ഭക്തിയോടെ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയതും ആ ഒരു കൃഷ്ണനാട്ടം നേർന്നതും. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ പ്രഗ്നൻ്റ് ആയിട്ട് പ്രഗ്നൻസി പോസിറ്റീവായിട്ടുള്ള ഒരു വിവരം ഇന്നലെ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കേട്ടപ്പോഴും എനിക്ക് കണ്ണു നിറഞ്ഞു. കാരണം ആ കുട്ടി പറഞ്ഞു, ചേച്ചിയുടെ അടുത്തും കൂടെ എനിക്കത് പറയണമെന്ന് തോന്നി, ആ ഒരു സന്തോഷം പങ്കുവെക്കണമെന്ന് തോന്നി, ഞാൻ ചേച്ചീനെ ആലോചിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും ഇന്നലെ എനിക്ക് എൻ്റെ കണ്ണ് നിറയിക്കും കൂടി ചെയ്തിട്ടുള്ള രണ്ട് അനുഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കുകയാണ്. എല്ലാവർക്കും ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, നമ്മൾ നിർത്തുകയാണ്. നാളത്തെ വീഡിയോയിൽ ഇതേപോലെ ഒരു കഥയും അനുഭവങ്ങളുണ്ടെങ്കിൽ അനുഭവങ്ങളും പുതിയ വിശേഷങ്ങളും അലങ്കാരങ്ങളും ഒക്കെ ആയിട്ട് വരാട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.